എല്ലാ കൂടെ പ്രമുഖം പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ലീല ഹോട്ടലിന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ്. അപ്പൊ ഇവിടെ എന്തിനാ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിന്റെ അടിയിൽ പോകാത്ത പിള്ളേരെ കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും അത് ചെയ്യാൻ വേണ്ടി വന്നത് നമ്മുടെ ചാൾസ് ഏട്ടന്റെ കൂടെയാണ് കേട്ടോ. അപ്പൊ ചാൾസ് ഏട്ടനാണ് ഇതിന്റെ ചാൻസ് എനിക്ക് ഒരുക്കി തന്നത്. അപ്പൊ ചാൾസ് ഏട്ടന്റെ ഇത് ഗ്യാങ് ആണല്ലേ?
ഇതാണ് നമ്മുടെ ടീം.
ടീം.
ആൽബർട്ട്.
ആ അടാ, അപ്പൊ എന്തോ പൊളിക്കല്ലേ, സെറ്റല്ലേ, പേടിയൊക്കെ മാറിയാ? അപ്പൊ ക്ലാസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരുവിധം പേടിയൊക്കെ മാറിയെങ്കിലും അവിടെ ഇവിടെയൊക്കെ പേടിയൊക്കെ ഉണ്ട്. എല്ലാവരും റെഡിയല്ലേ? പോലെ സെറ്റാണാ? പോവാം. അപ്പൊ ഞങ്ങള് ഒരു കിടിലൻ സ്ഥലത്ത്, അതായത് നമ്മൾ ട്രിവാൻഡ്രത്ത് ഇന്നേ വരെ ചെയ്യാത്ത ഒരു കിടില ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അതും നടുക്കടലില്. അപ്പോൾ എവിടെയാണ് ലൊക്കേഷൻ എന്നൊക്കെ വരുന്ന വഴിയിൽ, അതായത് പിന്നെ പോകുന്ന സ്ഥലത്ത് വെച്ച് നമുക്ക് പറയാം. ഏതായാലും ഇതൊക്കെ നമ്മളെ cousins ആണ്. സ്റ്റെജിൻ, ഇത് ചിറ്റപ്പന്റെ, അതായത് അച്ഛന്റെ അനിയന്റെ മൂത്ത മോൻ. ഇത് രണ്ടാമത്തെ പുത്രൻ, നമസ്കാരം ഹെർമി. ഇത് ലിൻഷ, മൂന്നാമത്തെ സന്തതി, ഞങ്ങളുടെ ഇടയിലുള്ള കുട്ടി പെങ്ങള്. പിന്നെ ഇത് നീ പേര് പറയണോ അത് ഞാൻ പറയണോ?
ഞാൻ പറയാം.
മണിയൻ. മണിയനൊന്നുമല്ല കേട്ടോ, റോഷൻ എന്നാണ് പേര്. അപ്പൊ ഞങ്ങളെ ഗ്യാങ്ങിലെ ഒരേ ഒരു തല്ലുകൊള്ളിയാണ്, എവിടെ പോയാലും അടി വാങ്ങിക്കും. അപ്പോ ഞങ്ങൾ എല്ലാരും കൂടിയാണ് പോകാൻ പോകുന്നത്. അപ്പൊ വീട്ടിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മള് പോകാൻ പോകുന്നു. ഇനിയിപ്പോ ഏതായാലും അവിടെ എത്തിയതിനു ശേഷം കാണാം. അപ്പോ നമ്മളിവിടെ കടലുകളെ കാണിക്കാൻ മാത്രമല്ല, നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ജോലി ഓഫർ വരെ ഇവിടെ ചെയ്യുന്നുണ്ട്. സ്കൂബ ചെയ്യാനും അതുപോലെ തന്നെ സ്കൂബ പഠിക്കാനും നമുക്ക് ഇവിടെ വരാം. സ്കൂബ കോച്ചിങ് എന്നതാണ് ഇതിന്റെ പേര്. അപ്പൊ അതിന്റെ ലൊക്കേഷൻ ഏതായാലും ബയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് എവിടെയാ വരേണ്ടതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവർ തന്നെ നമുക്ക് ലൊക്കേഷൻ ഇട്ട് തരും. അപ്പൊ ആ സ്ഥലത്ത് വന്ന് നമുക്ക് ഡൈവ് ചെയ്യാനും അതുപോലെ തന്നെ ഈ സ്കൂബയുടെ ഇത് പഠിക്കാനും താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
വേറെ സ്പോട്ടാണോ? ഇത് വേറെ.
നമ്മൾ വന്നിരിക്കുന്നത് ഇത് സ്കൂബ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലവും അതുപോലെ തന്നെ ചിപ്പിയൊക്കെ കല്ലുമൊക്കെ എടുക്കുന്നൊക്കെ സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മൾ ചെയ്യുന്ന ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാർ കാണും, അതുപോലെ തന്നെ കട്ടമരങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഏതായാലും വാ പോവാം. അയ്യോ
ഒരാൾ കയറിട്ട്
നീ ചാടിയപ്പോ അവിടെ സുനാമി വന്ന് അവിടെ മണി അടിച്ച്, വലിയ മണി. എന്ത് തോന്നുന്നു?
എല്ലാം കണ്ടോളേ.
കൊല്ലാനല്ലേ കുട്ടീസേ, നീ മദാമേനെ നോക്കി നടക്കാനല്ലേ നിന്നെ ഇവിടെ വിളിച്ചത്?
ഇവിടെ നോക്ക്, നോക്ക്, വെള്ളം വരെ വന്നു.
ചാൾസേട്ടാ സുഖല്ലേ? അപ്പൊ ഈ ലൊക്കേഷന്റെ പേരാണ് എനിക്ക് പിടികിട്ടാത്തത്. ഈ ലൊക്കേഷൻ എന്തോ?
ഇത് കോവളം ലീല പ്രൈവറ്റ് ബീച്ചാണ്.
ലീല private beach. അപ്പൊ ഇവിടെയാണ് നമ്മളെ സ്കൂബ കോച്ചിങ്ങിന്റെ
ഇവിടെയാണ് നമ്മൾ സ്കൂബ, പിന്നെ അതുപോലെ തന്നെ സ്നോക്ക്, കയാക്കിങ്, പിന്നെ സ്പീഡ് ബോർഡ്, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് എല്ലാം കണ്ടക്ട് ചെയ്യുന്നത്.
സ്നോക്ലിംഗ്, കയാക്കിങ് കണ്ടത്. അപ്പോ ഈ സ്ഥലത്തിന്റെ പേര് അറിഞ്ഞൂടെ തന്നെയാണ് ഞാൻ പലവട്ടം അത് മുക്കിയത് കേട്ടോ, ഒന്നുമല്ല. അപ്പോ ഇതാണ് എന്റെ കസിൻസ്, അതായത് ചിറ്റപ്പന്റെ മക്കളാണ്.
Yes, hi Charles.
സ്റ്റേജിൻ,
സ്റ്റേജിൻ.
Yes,
Hermin, Linsha, അത് Kuttoos, റോഷനത്.
okay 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 okay.
അപ്പോ എല്ലാരും ഇവരുടെയൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
നമുക്കിവിടെ എല്ലാവരും അണ്ടർ വാട്ടറിൽ കൊണ്ടുപോകാം. യെസ് യെസ്,
ഞങ്ങൾ രണ്ടുപേരും ഗോവയിൽ പോയപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് അത് ഒരു 10 മിനിറ്റ് കൊണ്ടുപോകാം.
ചെയ്യാം.
ഇവര് ഫസ്റ്റ് ടൈം ആണ്.
ഓക്കെ,
അപ്പോ എന്തൊക്കെ പ്രൊസീജിയേഴ്സ് വേണമെന്നുള്ളതൊന്ന് പറഞ്ഞു.
നമ്മളിപ്പോൾ ഇവിടെ സർട്ടിഫൈഡ് അല്ലാത്തൊരു ആൾക്കാർക്ക് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് ഡിസ്കവറി സ്കൂബ ഡൈവിംഗ് ആണ്.
ഡിസ്കവറി സ്കൂബ ഡൈവിങ്.
യെസ്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാഡി എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ട്, അതിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഈ ഡിസ്കവറി സ്കൂബ ഡൈവിംഗ്.
ആ ആ
അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഒരു ബ്രീഫിംഗ് സെക്ഷൻ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഒരു ലൈബിലിറ്റി ഫോമും പിന്നെ ഒരു മെഡിക്കൽ ഫോമും ഉണ്ടാവും. അത് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് റീഡ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞാനായിട്ട് ഷെയർ ചെയ്യാം.
ആ
അതനുസരിച്ച് പ്ലാൻ ചെയ്തിട്ടാണ് ഡൈവിന് പോകാൻ പറ്റുന്നത്.
ഡൈവിന് പോകാൻ പറ്റുന്നു.
വൺസ് ബ്രീഫിംഗ് സെക്ഷൻ, അതായത് ഒരു എക്യുപ്മെന്റിനെ കുറിച്ച് ഫുൾ ബ്രീഫിങ്ങും പിന്നെ നിങ്ങൾ അണ്ടർ വാട്ടറിൽ എന്തൊക്കെ സ്കിൽസുകൾ ചെയ്യണം എന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു നോളജ് നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം നമ്മൾ ട്രെയിനിങ്ങിലോട്ട് പോകും.
ട്രെയിനിങ്ങിലോട്ട് പോകാം.
ട്രെയിനിങ് ഓൾമോസ്റ്റ് അങ്ങനെ ആയിരിക്കും. അതായത് ഷാലോ വാട്ടറിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള സ്കിൽസ്.
എന്താ ഈ കരക്കടലിൽ കിടക്കുന്നത് പോലെ
അതെ അതെ. സോ നമ്മൾ അവിടെ ബേസിക് ആയിട്ടുള്ള സ്കിൽസ് നമ്മളിവിടെ ബ്രീഫിങ്ങിൽ ചെയ്യണത് എന്താണോ പറയുന്നത് എന്താണോ അതെല്ലാം അവിടെ ചെയ്യിപ്പിക്കും.
ചെയ്ത് നോക്കും.
അതിനുശേഷമായിരിക്കും നമ്മൾ ഡൈവ് സ്റ്റാർട്ട് ചെയ്യുക. സോ നമ്മുടെ ഡൈവ് സൈഡ് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ബോട്ടിന്റെ ബാക്ക് സൈഡിലായിട്ട് യെല്ലോ കളറാണ്.
ബെസ്റ്റ് ആയിട്ട്. ബാക്ക് സൈഡിൽ ആ ഒരു കോയ കിടക്കുന്ന അതല്ലേ?
യെസ്, സോ അവിടെ ഒരു കർവാണ്.
ആ
സോ നമ്മൾ ഓൾമോസ്റ്റ് ആ കർവ് കവർ ചെയ്ത് അതുപോലെ തന്നെ റിട്ടേൺ നമ്മൾ വരും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി ഏതായാലും ഇവിടുത്തെ പ്രൊസീജിയേഴ്സ് ഒന്ന് തീർത്തിട്ട് നമ്മൾ ചാടുന്ന സമയത്ത്, അതായത് ഷൂട്ട് ധരിച്ചിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കാണാം.
ആൽബർട്ട് പുള്ളിപ്പോ ഡൈവ് മാസ്റ്ററാണ്.
ആൽബർട്ട് ഡൈവ് മാസ്റ്ററാ.
ഡൈവ് മാസ്റ്ററാണ്.
ആ ഹരിയ.
ഇത് നിഹാരിക ഡൈവ് മാസ്റ്റർ ട്രെയിനിങ് ആണ്, DMT ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിഹാരിക.
ആ ഇവിടെ അപ്പോ സ്കൂബ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ?
പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, നമ്മൾ ഗസ്റ്റ് എടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ നമ്മള് സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർക്കിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ ഒരുപാട് ജോലി സാധ്യതകളൊക്കെ ഉള്ള ഒരു തൊഴിലാണ് ഈ സ്കൂബ ഡൈവ് എന്ന് പറയുന്നത്. നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കുന്നെന്നും പറയാം, അതുപോലെ തന്നെ കാഴ്ച കാണാൻ വരുന്നവരെ കാഴ്ച കാണിക്കാൻ വേണ്ടി പോകുന്നെന്നും പറയാം, അല്ലേ?
തീർച്ചയായും.
അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇവിടുത്തെ പ്രൊസീജിയേഴ്സ് തീർന്നിട്ട് കാണാം. ആൻസറാണ്.
എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം ആൽബർട്ടായിട്ട്. ഓക്കെ.
ഡൗട്ട് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അവർ പറയുന്നതിൽ മിസ്റ്റേക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവാത്തതായിട്ടുണ്ടെങ്കിൽ ചോദിക്കാനാണ് പറയുന്നത്. ഓക്കെ, എന്ത് നാണം. ഓക്കെ, തുടങ്ങിക്കോ.
അപ്പാറ്റസ് ട്രെയിനിങ്. ഓക്കെ,
ഓക്കെ, ക്ലാസ് കഴിഞ്ഞ് എന്തെങ്കിലും മനസ്സിലായേ? മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? മനസ്സിലായ?
മനസ്സിലായി.
മനസ്സിലായി.
എന്തോ മനസ്സിലായി പറ.
ശ്വാസം
Breathe in, breathe out.
ആ അത് മാത്രം മനസ്സിലായ?
അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം.
അത് ചെയ്താൽ മതി.
നീ ഇവിടെ നിൽക്കുമ്പോഴേ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, അവിടെ വരുമ്പോ ടെൻഷൻ വന്നാലോ?
എനിക്ക് പേടിയുണ്ട്.
അപ്പൊ പേടിയുള്ളവരെ നമ്മൾ എന്ത് ചെയ്യാ?
പേടിയുള്ള നമ്മൾ മാക്സിമം കംഫർട്ടാക്കി കൊടുക്കും.
കൊണ്ടുപോവാ. അപ്പൊ നമ്മൾ ആ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് തന്നെ
നമുക്ക് ഷാലോ വാട്ടർ ട്രെയിനിങ് കൂടെ കിട്ടും.
ഫസ്റ്റ് ടൈം പേടിയുള്ള ആൾക്കാരാണ്. ഫസ്റ്റ് ടൈം ചെയ്യുന്നോണ്ട് തന്നെ നല്ല പേടിയുണ്ട്.
പിന്നെ പേടിയില്ലേ?
ഇതിനൊക്കെ ഉണ്ടോ?
എന്നാലും പക്ഷെ നമുക്ക് മനസ്സ് നമ്മളൊരു ഫിഷിനെ കണ്ടാ പിന്നെ നമ്മളാ പേടിയൊക്കെ മറന്നോളൂ.
ഫസ്റ്റ് പേടി പറഞ്ഞോളൂ. അപ്പോ ഇത്രയും പേടിയുള്ളവരെയാണ് ഞാൻ ഇത് കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇവരുടെ റിയാക്ഷൻ ഞാൻ നിങ്ങൾക്ക് ഏതായാലും കാണിച്ചു തരും. അപ്പൊ ഇപ്പൊ ഈ പേടി ഇവര് ഇപ്പൊ കയ്യെ കിടന്ന് പറയുന്നത് ഇത്രയും പേടിയുള്ള ആൾക്കാരാണ്. ഇത് പലർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് ധൈര്യം ഇല്ലാത്തതാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടലിന്റെ അടിയിൽ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് കടലിൽ ഇറങ്ങുന്ന തിരമാലകൾ കാണുമ്പോൾ തന്നെ എല്ലാവരും പേടിക്കാറുണ്ട്. പക്ഷെ എന്നിരുന്നാൽ ആ തിരമാലയ്ക്കുള്ളിലോട്ട് പോയി നോക്കാൻ വേണ്ടി എല്ലാവർക്കും ആഗ്രഹം കാണും. പക്ഷെ പേടി കാരണം ആ എല്ലാവരും മടിച്ചു നിൽക്കാറുണ്ട് ഇതുപോലെ. അപ്പൊ ഏതായാലും ഇവരെ നമ്മൾ കൊണ്ടുപോയിട്ട് എന്താണെന്നുള്ളത് ഇനി വരുന്ന ആ എക്സ്പ്രഷൻ ആ ലാസ്റ്റ് ഞാൻ കാണിച്ചു തന്നിരിക്കും. അപ്പോ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലാ?
ഓക്കെ, thank you. ഇത് Sanjay, ഇപ്പോൾ ഡൈവ് മാസ്റ്ററാണ്.
Sanjay dive master.
Yes.
Okay.
ഇത് ആശിഷ്, Dive മാസ്റ്ററാണ്.
Ashish.
ഇത് നിഹാരിയ, റെസ്ക്യൂ ഡൈവർ കഴിഞ്ഞപ്പോൾ DMT ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
DMT.
Yes.
അതെന്തുവാ DMT?
ആ DMT എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കറന്റ് ഒരു ഡൈവ് മാസ്റ്റേഴ്സ് ആണ്.
ആ
ഇപ്പൊ റെസ്ക്യൂ കഴിഞ്ഞിട്ട് ഇവർക്ക് ഒരു ടൈം പീരീഡ് ഉണ്ട്, അത് ട്രെയിനിങ് പീരീഡ് പോലെ DMT അതാണ്.
ആ training. അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ജിത്തു Rescue driver,
ഇത് ജിത്തു ആണ്, ജിത്തു ഓൾറെഡി റെസ്ക്യൂ ഡൈവർ ആണ്. യെസ്. ഇത് കൈലാസ് ആണ്. കൈലാസ് ഇപ്പോൾ അഡ്വാൻസ് ഓപ്പൺ വാട്ടർ ആയിട്ടുള്ളത്.
കൈലാസ്. ആ
അപ്പോൾ ഇതിന് ഓരോരോ സ്റ്റേജ് ഉണ്ട്. അപ്പോൾ ബിഗിനർ സ്റ്റേജ് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ലെവലാണ് കൈലാസ്.
സ്റ്റേജ് ഉണ്ട്, കൈലാസ്.
പിന്നെ വരുന്നത് അജയ് ആണ്.
Hi bro.
Ajay ഇപ്പോൾ DMT ആണ്, same നിഹാരിയുടെ പോലെ.
DMT same. അപ്പൊ ഇവര് പുറത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നവരാണ്,
യെസ്, ഇവരിപ്പോ ഈ കോഴ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിക്രൂട്ട്മെന്റ് അനുസരിച്ച് നമ്മൾ ഇവരെ വിടും.
മറ്റേ സ്ഥലങ്ങളിലോട്ട് വിടും. അപ്പോ ഇവിടുന്ന് ആരെങ്കിലൊക്കെ പുറത്തോട്ട് പോയി ജോലി ചെയ്യുന്നുണ്ടോ ഇപ്പോ?
തീർച്ചയായിട്ടും കുറേ പേര് പോയിട്ടുണ്ട്.
അപ്പൊ അവര് ജോലി വരെ ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
യെസ്, നമ്മൾ മാക്സിമം അവരെ ഹെൽപ്പ് ചെയ്യും.
അപ്പൊ ഹെൽപ്പ് ചെയ്യും. ഓക്കെ,
കാരണം ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ സീസണൽ ജോബാണ്. അപ്പോൾ നമുക്ക് 6 മാസമാണ് കൂടുതലും ഉണ്ടാവുക.
ഉണ്ടാവും,
അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈം പീരീഡ് അനുസരിച്ച് നമ്മൾ ഓരോ സ്പേസിൽ എവിടെയാണ് റിക്രൂട്ട്മെന്റ് വരുന്നത് അവിടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അവിടെ വിടും.
അപ്ഡേറ്റ് ചെയ്ത് വിടും.
യെസ്, വെറ്റ് സൂട്ട് ഇത് നമ്മൾ അണ്ടർ വാട്ടറിൽ യൂസ് ചെയ്യണ യെസ് സൂട്ടാണ്.
വെബ് സ്യൂട്ട്. ആ സ്യൂട്ടാണ്. അപ്പൊ പോകുന്നവർക്കുള്ള സ്യൂട്ട്.
യെസ്, ഈ സിബ് ബാക്കിലാണ്, ഒരു ജംപ് സൂട്ടാണ്.
അപ്പൊ ഓരോരുത്തര്
നിങ്ങൾക്ക് വാഷ്റൂം യൂസ് ചെയ്യാം. അവിടെ പോയിട്ട് ജംപ് സൂട്ട് നമ്മൾ ജസ്റ്റ് കാലിടാം, നിങ്ങൾക്ക് ഫുൾ ചെയ്തിട്ട്.
ഓക്കെ. അപ്പൊ അടുത്തത് 3 പേര്.
ഇനി അടുത്ത മൂന്ന് പേരല്ല, ആദ്യം മൂന്നുപേർക്ക് ഞാൻ തരാം.
അപ്പൊ
നിങ്ങൾ വെള്ളത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തരാം. കാരണം ഇതിടുമ്പോൾ ചൂടെടുക്കും. അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂട്.
ചൂട് കൂടുതലായിരിക്കും
അപ്പൊ നിങ്ങൾക്ക് തരാം, നിങ്ങൾ വെള്ളത്തിൽ നിന്നോ.
വെള്ളത്തിന്.
അടുത്ത ആൾ ഇതിന്റെ സിബ് ബാക്കിലാണ്. ഇവിടെ വാഷ്റൂം ഉണ്ട്.
പിന്നെ സിബ് ഇങ്ങനെ വലിച്ചിട്ടാ മതി, അത് ഇതിങ്ങോട്ട് വലിച്ചിട്ടാ മതി. ഓക്കെ,
കൊച്ചു വലുതായി ഓടി വരുന്നു.
അങ്ങനെ എല്ലാവരും ഡ്രസ്സ് മാറ്റി വന്നിരിക്കുന്നു. കുട്ടൂസ്
ചെരുപ്പ് ഇവിടെ അത്ര വലിയതായിരുന്നു.
ടൈറ്റ് ആയിരുന്നടാ. പെട്ടെന്ന് എത്രയും
ഇത് ടൈറ്റ് ആയിരുന്നു. ഇത് ചെന്ന് ടൈറ്റ്.
അത് കണ്ട, അത് കണ്ട, അതല്ല
കാൽവിൻ ക്ലൈൻ മതിയായിരുന്നു.
പുതിയ സ്റ്റൈലെന്ന് പറഞ്ഞത്.
ഓക്കെ, അപ്പോ നമ്മള് ഇറങ്ങാൻ പോകുന്നു.
ചൂട് വാച്ച് വരണോ?
വാച്ച്
ആ വാച്ചൂര് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളവർക്ക് വെയിറ്റ് ഇട്ടങ്ങ് നിർത്തിയിട്ടുണ്ട്. അതായത് ഈ കാണുന്ന വെയിറ്റ് ആണ് ബോഡി ബാലൻസ് ചെയ്ത്, അതായത് നമുക്ക് കറക്റ്റിന് താഴെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് കേട്ടോ.
നിങ്ങൾ ദൂരെ പോയി.
അപ്പൊ ഏതായാലും റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ഞങ്ങൾ മൂന്നുപേരാണ് ഇറങ്ങുന്നത്. മുട്ടൂസ് ഈ വെയിറ്റ് എന്തിനാ ഇട്ടേന്ന് അറിയോ? ഇല്ലേ, ഞാൻ പറഞ്ഞുതരാം.
താന്ന് പോയി,
ഞങ്ങള് താന്ന് പോവാതിരിക്കാനാ വെയിറ്റ് ഇടുന്നതാ.
താന്ന് പോയി.
ആ നീ അവിടെ പോകുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ നേരെ അങ്ങ് തള്ളിയിട്ട് കളയും, അത് ഓക്സിജൻ ഊരിയെടുത്തോണ്ട് പോകും. അപ്പൊ ഇവിടെ ഞങ്ങൾ കൊല്ലാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നു.
നല്ല അറമ്പളേ.
ഓക്കെ, കഴുകി എടുക്കണമല്ലേ? അപ്പോ ഫസ്റ്റ് ടൈം ഇവരെ രണ്ടുപേരെയും കടലിന്റെ അടിയിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോയാണ്. അപ്പൊ കുട്ടൂസേ, ആ ഇപ്പോഴും പേടി മാറിയിട്ടില്ലെന്നറിയാം. എന്നിരുന്നാലും എന്റെ കൂടെ ഉള്ളതുകൊണ്ട് ഒത്തിരിയെങ്കിലും ധൈര്യം കൊടുക്കാമെന്നുള്ള മൈൻഡിലാണ് ഞാൻ കൂടെ ഇവരുടെ കൂടെ ഫസ്റ്റ് ഇറങ്ങുന്നത്. അപ്പൊ ഹെർമിനും സ്റ്റെജിനും രണ്ടാമത്തെ സെക്ഷൻ ആയിട്ടാണ്. അപ്പൊ നമ്മൾ മൂന്ന് പേര്.
നോക്ക് നോക്ക്.
ഇത് പൊടിയാണല്ലോ കഴുകിയെടുത്താ.
ഇതുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ വെള്ളം.
ലിഞ്ച ലിഞ്ച ഇവിടെ നോക്കൂ, ഇവിടെ.
ഈ മാസ്ക് ഇല്ല.
ലിഞ്ച ചിട്ടി റോബോട്ട്.
എനിക്ക് കറക്റ്റ് ഇത്.
ആ കറക്റ്റ്. മൂക്ക് മൂക്ക് അടഞ്ഞിരിക്കും.
അടച്ചു വെച്ചിരിക്കുന്നു.
അല്ല, കുറച്ച് കുറച്ച് ഉള്ളിലോട്ട് കയറ്റി. ആ ആ
ഇത് യൂസ് ചെയ്യും. ഇത് ലെമൺ ഓക്സിജൻ ഇത് യൂസ് ചെയ്യും.
ആ ശരി. ആ മനസ്സിലായി. ആ മതി.
അത്
നോട്ട് ലിഞ്ച, മുടി അതിന്റെ അകത്ത് വരല്ലേ, മുടി അകത്ത് വന്നു.
നീ വെള്ളം വെച്ച് നനച്ച് ബാക്കിൽ വെള്ളം വരും.
ഓ ലിഞ്ച്, അതിന്റെ അകത്തൊക്കെ ആവി കയറി, ആവി.
എനിക്ക് ഇപ്പോഴേ പേടിയാവുന്നു.
അതാ ബ്രോന്റെ പറ.
ഫോൺ എടുക്കാ.
Video video.
ആ വീഡിയോ എടുത്തോ.
അങ്ങനെ ലിൻഷ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഷോൾഡർ ഷാർട്ട് മുകളില്
ഇവിടെ ലാബാൻ ചേട്ടൻ.
സെക്കൻഡ്.
അപ്പൊ ദാ ഈ ഒരു സാധനമാണ് നമ്മളെ ഓക്സിജൻ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം. അതായത് ഈ ഒരു സാധനത്തിൽ ദേ ഇവിടെ നമ്മുടെ പല്ല് വെച്ച് ഗ്രിപ്പ് ചെയ്തിട്ട് ചുണ്ട് കൊണ്ട് അടയ്ക്കണം. ഞാൻ ഈ കാര്യം കാണിച്ചു തരാം.
ഓക്സിജൻ നമ്മൾ യൂസ് ചെയ്യുന്ന നോർമൽ
നോർമൽ എയർ. അപ്പൊ ഏതായാലും അത് ഞാൻ കാണിച്ചു തരാം.
അല്ല.
മൂക്കിൽ കൂടെ ബ്രീത്ത് എടുക്കാൻ ഇങ്ങനെ പാടില്ല, അതുകൊണ്ടാണ് പോകാം.
അപ്പൊ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് മൂക്ക് കവറിങ് ആണ്. അതുകൊണ്ട് തന്നെ പരമാവധി മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ ലിൻഷ കംഫർട്ട് അല്ലേ? ഓക്കെയാണ്, സെറ്റായ?
ഓക്കെ.
അത് നീ ഒന്നും വെക്കണ്ട, നിന്റെ തരും, അവർ തരും.
ശ്വാസം എടുക്കട്ടെ.
കുട്ടൂസ് അങ്ങോട്ട്. കുട്ടൂസ്
പേടി, നല്ല പേടിയുണ്ട് ഇപ്പൊ.
പേടിയുണ്ടോ?
പിന്നെ പേടിയുള്ളു. ലിജു ഓക്കെ അല്ലേ?
എനിക്ക് പറഞ്ഞു പറഞ്ഞ പേടി.
ക്ലീൻ ചെയ്ത് കളയാം. രണ്ടാമതെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അണ്ടർ വാട്ടർ സ്കൂബ ചെയ്യുമ്പോൾ അണ്ടർ വാട്ടർ പോകുന്ന സമയത്ത് പ്രഷർ വേരിയേഷൻ വരും. ആ വേരിയേഷൻ വരുമ്പോൾ നമ്മുടെ ഇയറിന്റെ ഉള്ളിൽ എയർ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നോസ്
അപ്പൊ ഗൈസ്, ഇപ്പൊ നമുക്കിവിടെ ബ്രീത്തിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. ഇപ്പൊ ലാഭഞ്ചനൊക്കെ ആദ്യം പോകാൻ പോണ ലാഭഞ്ചനും ലിൻഷയും കുട്ടൂസും ഇവരാണ് ആദ്യം പോകുന്നത്. ബ്രീത്ത് എങ്ങനെ എടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ എല്ലാവർക്കും.
അയ്യോ.
ലിൻഷ,
നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്രീത്തിങ് സ്റ്റാർട്ട്
അങ്ങനെ ലിൻഷേനെ അവർ കൊണ്ടുപോവുകയാണ് ഗൈസ്.
ഇതിലൊന്നും കുറച്ച് പോകാവുള്ളൂ.
ഇവിടെ കുട്ടൂസ്.
മുങ്ങി നോക്കി, മുങ്ങി നോക്കി.
ഓ നരൻ നരൻ.
ജസ്റ്റ് ട്രൈ ചെയ്തോ. പറ്റണില്ലേ? സ്ട്രാപ്പ് വലിച്ചിട്ട്. Very good. Strap എപ്പോഴും കുറച്ചുകൂടി മേലോട്ടാവും. നമ്മൾ എന്ത് റെഗുലേറ്റർ നോക്കിയാൽ ഇതാണ് നമ്മുടെ റെഗുലേറ്റർ. അപ്പോൾ ഇതിൽ നമ്മൾ ബൈറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു പോർഷൻ കണ്ടോ, ഇങ്ങനെയായിരിക്കും. ജസ്റ്റ് എപ്പോഴും ഫീലായിരിക്കും വെള്ളം കയറാൻ.
വെള്ളം ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞു.
ജസ്റ്റ് നോക്കിക്കോ, ബ്രീത്ത് ചെയ്ത് നമ്മൾ ഡിമാൻഡ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് വരും.
വെള്ളമുണ്ട്. ടച്ച് ചെയ്യാം, ഒരു ബ്രീത്ത് എടുക്കാം, താഴോട്ട് നോക്കാം.
ഹാപ്പിയുടെ സൗണ്ടാണ്. കുറച്ചുകൂടി Very good, very good, very good.
ഇത് താഴോട്ട് നോക്കാം.
ഞാൻ ബ്രീത്ത് ചെയ്തിട്ട് ഞാൻ ഡിക്ക് ചെയ്ത് കാണിച്ചു എന്റെ ഫേസ് ഇങ്ങനെയായിരിക്കും ബബിൾസ് വരുന്നത്.
കണ്ടോ?
അങ്ങനെ ചെയ്യാം. അത് ചെയ്യണ്ട. ഇപ്പൊ വെള്ളം കേൾക്കുന്നില്ല. അങ്ങനെ വെള്ളം കയറിയാൽ അത് ചെയ്താൽ നോ പ്രോബ്ലം.
വായുടെ അകത്ത് വെള്ളം കയറിയ പച്ച പ്രശ്നം ഫോഗുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് ഓക്കെ, വെരി ഗുഡ്.
ഇത് ബ്രീത്തിങ്ങിൽ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല, കംഫർട്ടാണ്. പിന്നെ രണ്ട് സ്കില്ലുകളൊന്ന് നോക്കി നോക്കാം. ഫസ്റ്റ് വണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്കിന്റെ ഉള്ളിൽ വെള്ളം കയറി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് അത് ക്ലിയർ ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പോ ഞാൻ ഡൈവ് ചെയ്തിട്ട് മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈം പോയതാണല്ലേ? എങ്ങനെയുണ്ടായിരുന്നു മീനൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
വെള്ളത്തിൽ ചാടി കളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാണ്. നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? നീ കരഞ്ഞെന്നൊക്കെ ഞാൻ കേട്ടല്ലേ, കണ്ണീരൊക്കെ ദാ വരുന്നുണ്ടല്ലേ. എന്ത് പറ്റി സുഗുണ?
ഒരു മീൻ ചത്ത്
ആ സങ്കടത്തിലാണല്ലേ നീ തിരിച്ചു വന്നേ? ആ സങ്കടത്തിലാണല്ലേ നീ തിരിച്ചു വന്നേ? അല്ലാതെ പേടിച്ചിട്ടൊന്നല്ല. നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു മീനൊക്കെ? ഏതൊക്കെ മീനിനെ കണ്ട്?
പേരൊന്നും അറിഞ്ഞൂടാ.
പിന്നെ
കളർഫുൾ മീനിനെയൊക്കെ കണ്ട്.
കളർഫുൾ എന്ന് പറഞ്ഞ ഏത് കളറ്?
ഞാൻ കൊറേ ബ്ലൂ മീനിനെ കണ്ട്.
ബ്ലൂ മീനിയാ? ബ്ലൂ പിന്നെ
ബ്ലൂ, യെല്ലോ, വൈറ്റ്, ബ്ലാക്ക്.
കണവനെ കണ്ടായിരുന്നോ? തോണ്ടി കണവനെ?
അതെന്താണ്?
തോണ്ടി കണവാ അതെന്തോന്നാ?
അതെന്താന്ന് എനിക്കറിഞ്ഞൂടാ.
തോണ്ടി കണവ എന്തോന്ന് അറിഞ്ഞൂടാ. മറ്റേ കണവാടാ വിറയ്ക്കുന്ന. അയ്യോ, രണ്ടുപേര് പോയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ടുപേര് ഇപ്പൊ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കിഡിലോന്ന് വെച്ചാൽ കിഡിലോ സ്കിൻ. ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ അടിയിൽ വെച്ച് എടുത്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ കണ്ടു കാണും. അപ്പൊ ഏതായാലും എന്റെ രണ്ടുപേരും കൂടെ പോയിട്ടുണ്ട്. അവരുടെ എക്സ്പീരിയൻസ് കൂടെ, എല്ലാവരുടെ എക്സ്പീരിയൻസും നമ്മൾ ലാസ്റ്റ്
മസ്റ്റ് ട്രൈ.
മസ്റ്റ് ട്രൈ. ആരുടെ ട്രൈ?
എല്ലാരും വന്ന് ട്രൈ ചെയ്യുക.
എന്നാലും ഒരു രക്ഷയുണ്ടായിരുന്നു. നീ ഇങ്ങനെ ഈ ഒരു ക്യൂരിയോസിറ്റി വെള്ളത്തിൽ ഇറങ്ങി കാണിക്കുന്നത് പോലെ നീ വെള്ളത്തിൽ അവിടെ പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് അറിയ പറയാം.
അവിടെ സൂപ്പർ ചേട്ടാ. ആൽബർട്ട് ചേട്ടന്റെ അടുത്ത് ചോദിച്ചു നോക്കും.
ആ, നീ പേടിച്ച് കരഞ്ഞെന്നൊക്കെ ഞാൻ അറിഞ്ഞു.
ഇല്ല, കുട്ടുവാണ് കരഞ്ഞത്.
നീ കരഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഞാൻ
ഞാൻ വന്ന സമയത്ത് നീ നിലവിളിക്കുന്നത് ഞാൻ കണ്ടു.
വന്ന് ചേട്ടനെ വിളിച്ചില്ലേ?
ഓ വിളിച്ച്, പക്ഷെ അതിനുശേഷം നീ നിലവിളിച്ചത് ഞാൻ കേട്ടല്ലേ.
ഇല്ല, ആ സാധനം വായിൽ വെച്ചിരിക്കുമ്പോ ഞാൻ എങ്ങനെ?
ഓക്കെ, അപ്പൊ ഇനി ഏതായാലും ഒരാള് ട്രെയിനിങ് ഉണ്ട്, ഞാനും ഉണ്ട്. അത് ട്രെയിനിങ് ചെയ്യുന്ന ഒരാള് നമ്മളെ കൂടെ തന്നെ ഒരാളൂടെ വരുന്നുണ്ട്. അപ്പൊ ഏതായാലും ഞാനൊന്ന് കയാക്കിങ്ങിന് പോയിട്ട് വരാട്ടാ.
ബൈ.
അങ്ങനെ നടുക്കടലിലെത്തി. ആ ഇവിടെ നിന്ന് നോക്കി കഴിയുന്ന കോവളം ഒരൊറ്റ ആംബിയൻസിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, കോവളം ബീച്ച്. അപ്പൊ ഇത് ഇതുപോലെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് ആഗ്രഹം കാണും. ദാ അടുത്ത ടീംസും വരുന്നുണ്ട്. കുട്ടൂസ് ആണാ തോന്നുന്നത്. കുട്ടൂസ്, ഏ മറിയാ, ഏ കൈ നോക്കാ, ജയിച്ചിട്ടോ മാറാ. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവര് വരുന്നുണ്ടാ? ലിൻഷ വരുന്നുണ്ടാ? വരുന്നില്ലെന്നാ? ഏ ഏ ഏ ഏ എങ്ങനെയുണ്ട്? ആര് പോയല്ലേ? എവിടെ പോണ്, എവിടെ പോണ്? മീൻ പിടിക്കാൻ പോണാ? കടല് കാണിച്ചു തരുവോ? കരയുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ കടലില് പേടിയെന്ന് വെച്ചാൽ ലോക പേടിയുള്ള ഒരുത്തനാണ് ഈ കര കിടന്ന് തുഴഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അതുപോലെ
സൂപ്പർ എന്ന് പറഞ്ഞാൽ ചേട്ടാ സൂപ്പർ. നല്ല ബഫർ ഫിഷിനല്ല തൊടാൻ പോയപ്പോ ചേട്ടൻ പറയും തൊടണ്ട. അടുത്ത പ്രാവശ്യം ഞാൻ തന്നെ വരും കേട്ടോ.
കുട്ടൂസ് നിലവിളിച്ചെന്തിനാ?
ഇനി കൊണ്ടുപോകട്ടെ, വണ്ടർലാ ആയാലും ഇവിടെ ആയാലും അവനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, പൈസ പോടാ.
പൈസ കളയാ.
ലിൻഷനെ കൊണ്ടുപോകാൻ കുഴപ്പമില്ലല്ലേ?
ഞാൻ വരും,
നീ നിന്നെ കൊണ്ടുപോകത്തില്ല.
ഞാൻ വരും.
ഇനി ഒരിടത്ത് ഇവളെ കൊണ്ടുപോകൂല. എന്ത്?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പൊ അടുത്ത ആള് ചെയ്യാൻ വേണ്ടിട്ട് പോവുകയാണ്, കയാക്കിങ്ങിന് പോയിട്ട്. അവൻ മറ്റേ വന്നില്ലല്ലേ? അവൻ വന്നു കഴിയുമ്പോ അവന്റെ എക്സ്പീരിയൻസ്. അവൻ ഗോവയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗോവയിൽ ഞങ്ങൾ പോയ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ വരുമ്പോ നോക്കാം. സ്കൂബയും കയാക്കിങ്ങും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ബീച്ചിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ഇനി ആരെങ്കിലും പോകുന്നുണ്ടാ?
Yes.
ഇനി അടുത്തൊരു ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ തന്നെ വരും. ഇവനെ കൊണ്ടുവരണ്ട.
അപ്പോ
ചേട്ടാ കരയെ പോവാൻ ചേട്ടാ. ഞാൻ മേടിച്ചെന്ന്.
ഏതായാലും ഇതിന് നമുക്ക് ചാൻസ് ഒരുക്കി തന്നത് ഫുള്ള് നമ്മുടെ ചാൾസ് ഏട്ടനാണ്. ചാൾസ് ഏട്ടനും അവരുടെ ടീമാണ്. അപ്പോ എല്ലാരും ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയാലും ചേഞ്ച് ചെയ്തോണ്ടിരിക്കുക. അപ്പോ ഇവരാണ് നമുക്ക് ഇതിനൊരു അവസരം ഒരുക്കി തന്നത്. ഏതായാലും നമ്മുടെ scuba cochin എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്.
ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്.
അപ്പോൾ സ്കൂബ പഠിക്കാനും അതുപോലെ തന്നെ ഡൈവ് ചെയ്യാനും കയാക്കിങ്, സ്നോർക്ലിങ് അങ്ങനെ തുടങ്ങിയ എല്ലാ ആക്ടിവിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ലീല പ്രൈവറ്റ് ബീച്ചിലാണ് ഇവരുടെ സ്ഥാപനം ഇപ്പോ നിലവിലുള്ളത്.
അതെ, നമ്മൾ ആക്ടിവിറ്റീസ് കണ്ടക്ട് ചെയ്യുന്നത്.
നമ്മൾ ആക്ടിവിറ്റീസ് ഇവിടെയാണ്. അപ്പോ ഏതായാലും വരാൻ താല്പര്യമുള്ളവർ ലിങ്ക്, അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്, കയറി ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം.